അവർണ്ണനീയമായ അനന്തപുരിയുടെ അഭിമാനമായ പ്രകൃതി രമണീയത കൊണ്ടും ആത്മീയ ശക്തി കൊണ്ടും നെഞ്ചോട് ചേർത്ത സുന്ദര ഗ്രാമം പേയാട്. അകതാരിൽ അറിവിന്റെ കിരണമായി മിന്നുന്ന, അക്ഷരക്കൂട്ടുകൾ നിർമ്മിച്ച നിറദീപ കാന്തികയിൽ തെളിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സെന്റ് സേവ്യേഴ്സ് വിദ്യാലയം. അറിവിന്റെയും ജ്ഞാനത്തിന്റെയും പാത പകരുവാൻ പ്രിയപ്പെട്ട അധ്യാപകർ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വെറും നാല് വിദ്യാർത്ഥികളുമായി തുടങ്ങിയ ഈ വിദ്യാലയം അന്നത്തെ ഇടവക വികാരിയായിരുന്ന റവറന്റ് ഫാദർ പോൾ അവർദാനായിരുന്നു. അച്ഛന്റെ നിസ്വാർത്ഥതയും പരിശ്രമവും തുടങ്ങി സാരഥ്യം വഹിച്ചവരുടെ അർപ്പണ മനോഭാവവും സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് എക്കാലവും ഒരു മുതൽക്കൂട്ടാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന നാളാണ് ജൂലൈ പതിമൂന്ന്, പതിനാല്. ഇന്ന് ഞങ്ങളുടെ വിദ്യാലയം പ്ലാറ്റിനം സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ്. ജൂലൈ പതിമൂന്നാം തീയതി നടത്തുന്ന വിളംബര ഘോഷയാത്രയും പതിനാലാം തീയതി നടത്തുന്ന പ്ലാറ്റിനം സിൽവർ ജൂബിലി ഉദ്ഘാടനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.